ആദറ, സിറിയ, നസീമ, സക്കീന, നിങ്ങളൊക്കെ വീട്ടിലിരുന്ന മക്കളെ എന്താ രസം. എന്താ ഞാൻ റിച്ചുവിന്റെ കൂടി വന്നിട്ട് അടിപൊളിയല്ലേ.
ഭർത്താവ് മരിച്ചിട്ട് 25 വർഷം. വീട്ടുജോലി ചെയ്തും കൂലിപ്പണിയെടുത്തും 3 പെൺമക്കളെ പഠിപ്പിച്ച് വളർത്തി വലുതാക്കി. ഇതിനിടയിൽ കോഴിക്കോട് സ്വദേശിനിയായ നഫീസുമ്മ സന്തോഷമെന്തെന്ന് അറിഞ്ഞിട്ട് പോലുമില്ല. ഇപ്പോൾ 3 പെൺമക്കളെയും വിവാഹം കഴിപ്പിച്ചയച്ച് സ്വസ്ഥയാണ് ആ ഉമ്മ. കടന്നുപോയ കഷ്ടപ്പാടുകൾ നിറഞ്ഞ ജീവിതത്തിന്റെ സായാഹ്നത്തിൽ അടുത്തിടെ മക്കൾക്കൊപ്പം നഫീസുമ്മ ഒരു യാത്ര പോയി. സന്തോഷം നിറഞ്ഞ മണാലി യാത്രക്കിടയിൽ ആദ്യമായി മഞ്ഞു കണ്ട ഉമ്മ ഒരു കുട്ടിയെപ്പോലെ കളിച്ചുല്ലസിച്ചു. 55-കാരിയായ നഫീസുമ്മ മണാലിയിലെ മഞ്ഞിൽ കളിക്കുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി. മണിക്കൂറുകൾക്കകം ലക്ഷക്കണക്കിന് ആളുകളാണ് റീൽ കണ്ടത്. കണ്ടവരെല്ലാം ഒരേ സ്വരത്തിൽ നഫീസുമ്മ പൊളിയാണെന്ന് പറഞ്ഞു.
ഈ 55 വയസ്സിൽ ഇവിടെ വന്ന് ഈ മഞ്ഞിക്കിടക്കുന്ന ഇത്ര നല്ല രസേടെ കിട്ടാനോ മക്കളെ? വന്നോളി മക്കളെ ഈ അവിടത്തേക്ക്.
അതിനിടെയാണ് കാന്തപുരം വിഭാഗം നേതാവ് ഇബ്രാഹിം സഖാഫി പുഴക്കാട്ടിരി നഫീസുമ്മയെയും അവരുടെ യാത്രയെയും അധിക്ഷേപിച്ച് രംഗത്തെത്തിയത്.
എനിക്ക് വ്യക്തിപരമായി ആരോടും വിദ്വേഷമില്ല. 25 വർഷം മുന്നേ ഭർത്താവ് മരിച്ചിട്ട് ഏതെങ്കിലും മൂലക്കിരുന്നിട്ട് ദിക്റും സലാത്തും ചെല്ലുന്നതിന് പകരം നങ്ങങ്ങ് ദൂരെ മഞ്ഞ് പെയ്യുന്നൊരു നാട്ടിൽ പോയിട്ട് മഞ്ഞ് വാരിയിട്ട് ഫാത്തിമോ വാ ഖദീജോ വാ ഇതൊക്കെയടി ജീവിതം എന്നും പറഞ്ഞിട്ട്.
25 വർഷം മുൻപ് ഭർത്താവ് മരിച്ച ഒരു വല്യുമ്മ ഏതെങ്കിലും മൂലയിലിരുന്ന് സ്വലാത്തും ദിക്റും ചൊല്ലുന്നതിനു പകരം ഏതോ നാട്ടിൽ പോയി മഞ്ഞിൽ കളിക്കുകയാണ് എന്നായിരുന്നു വിമർശനം. പ്രസംഗം വൈറലായതിനു പിന്നാലെ കാന്തപുരം വിഭാഗം നേതാവിനെതിരെ രൂക്ഷ വിമർശനമാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. അതിനിടയിലാണ് ഭർത്താവ് നഷ്ടപ്പെട്ട സ്ത്രീക്ക് ലോകം കാണാൻ അവകാശമില്ലേ എന്ന ചോദ്യവുമായി നഫീസമ്മയുടെ മകൾ ജിഫ്ന രംഗത്തെത്തിയത്. ലോകം പുരുഷന് കാണാൻ വേണ്ടി മാത്രം സൃഷ്ടിച്ചതാണോ? ഉസ്താദിന്റെ വാക്കുകൾ തകർത്തത് ഒരു കുടുംബത്തിന്റെ സമാധാനമാണ്. എന്തിനു വേണ്ടിയാണോ ആർക്ക് വേണ്ടിയാണോ ആ ഉസ്താദ് അത് ചെയ്തതെന്നറിയില്ല. അതുമൂലം തന്റെ ഉമ്മയുടെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീർ വീണിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളതിന് സമാധാനം പറഞ്ഞേ തീരുവെന്നും മകൾ പറഞ്ഞു. ഒരു വിഭാഗത്തോടും വെറുപ്പോ വിദ്വേഷമോ ഇല്ല. അതേപോലെ ഞങ്ങളുടെ ശരിയും തെറ്റും ആരെയും ബോധിപ്പിക്കേണ്ടതുമില്ല. ആരോടും പ്രതികരിക്കാനോ മനസ്സിലാക്കി തരാനോ ഉദ്ദേശമില്ലെന്നും മകൾ വ്യക്തമാക്കി. ഭർത്താവ് മരണപ്പെട്ട സ്ത്രീകൾ വീടിന്റെ ഏതെങ്കിലും ഒരു മൂലയിൽ ഒതുങ്ങിക്കൂടണമെന്ന നിലപാട് പുരുഷവർഗത്തിന് ബാധകമല്ലേ എന്ന ചോദ്യവും മകൾ ഉന്നയിച്ചു.
வந்தது போலி பேச உச்சியில நீ ஆகாச மீனென.
ഒരു സ്ത്രീ വിധവയാകുമ്പോൾ അവൾ കടന്നുപോകുന്ന സാഹചര്യം ഈ പറഞ്ഞ ആളുകൾക്ക് മനസ്സിലാകുമോ എന്നെനിക്കറിയില്ല. 3 പെൺമക്കളെയും കാഴ്ച നഷ്ടപ്പെട്ട നടക്കാൻ കഴിയാത്ത ഉമ്മയെയും വൃദ്ധനായ ബാപ്പയെയും ദിവസത്തിൽ ഒരു നേരമെങ്കിലും ഭക്ഷണം കൊടുക്കാൻ സാധിച്ചില്ലെങ്കിലെന്നോർത്ത് വീടുകൾ തോറും കൈനീട്ടേണ്ടി വന്ന പെണ്ണിന്റെ അവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാവില്ല.
ആയുസിന്റെ പകുതിയോളം കഷ്ടപ്പാടും ദുരിതവും അനുഭവിച്ച എന്റുമ്മ ഒരു യാത്ര പോയതാണോ നിങ്ങൾ കണ്ട കൊടും പാപമെന്നും മകൾ ചോദിച്ചു. അതേസമയം നഫീസുമ്മയ്ക്ക് പിന്തുണ നൽകി കാന്തപുരം വിഭാഗം നേതാവിന്റെ പരാമർശത്തിനെതിരെ രൂക്ഷ വിമർശനമാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്.
வானவில் வந்தது போலி பேச உச்சியில நீ ஆகாச மீனென துள்ளிடுதே உன் ஆசை.
വന്നോളി മക്കളെ, ഈ അവിടത്തേക്ക് ഞങ്ങൾ വരുമ്പോലെ ഇനിയും ഞങ്ങൾ ഇവിടെ വരും. ഇച്ചുവിന്റെ സൂപ്പറാടി, സൂപ്പറാ.
ഇതാണ് പ്രശ്നം, ഇതാണ് പ്രശ്നം.